അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ വീട്. കുഞ്ഞിപ്പെണ്ണ് ഇതാ അവിടെ നിന്ന്. ആംബ്രോ ക്ലാസ് പോകാനായില്ലേ? നമ്മളെ ഫെരാരി മെർസഡീസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ആംബ്രോ ക്ലാസ് പോകാനുള്ള പരിപാടിയാണ്.
മെർസഡീസ് അല്ല, സൈക്കിള്.
സൈക്കിള്. കുഞ്ഞിപ്പെണ്ണത് അവിടെ ഓടി കളിക്കുന്നു. കുക്കർമാന്യ. ഗൈസ്, നമ്മളുടെ വീടിൻ്റെ ഒരു ഹോം ടൂറാണ് ഇന്ന്. പറയും.
യോ യോ.
അപ്പോൾ guys, welcome to my channel. ഇന്ന് ഞാനും കുഞ്ഞി രാവിലെ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പുതിയ വീടിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പുതിയ വീട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ, അപ്പോൾ പുതിയ വീട് കാണിച്ചു തരാൻ പറയും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, സെറ്റ് പറഞ്ഞേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളുടെ വീട് എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മളുടെ വീട്. എ വൺ എന്ന് പറയുന്ന വീടാ. കുഞ്ഞ് കയറി ഉള്ളിലേക്ക് കയറി, എന്നിട്ട് ഇറങ്ങാം നമുക്ക് പുറത്തേക്ക്. എന്നിട്ട് ഇതാ കയറി ഉള്ളിലേക്ക്, ഇതാ കുഞ്ഞി ഉള്ളിലേക്ക് കയറാൻ പോവാണ്. കയറി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഗൈസ്, ഇതാണ് നമ്മളുടെ വീട്. ചെല്ല് മുമ്പിലേക്ക് കയറി ചെല്ല്. ഉത്ത അപ്പച്ചി വീഡിയോക്കാ ചെല്ല്. അമ്മോൺ. യെസ് ഗൈസ്, ഇതാണ് നമ്മളുടെ വീട്. കയറി വരുമ്പം തന്നെ ഞാനിവിടെ ടി വി ഒക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മളുടെ സെറ്റിയുള്ളത്. ഇവിടെ കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് ഹാമറും കുഞ്ഞിയും ടീമും എല്ലാം ഉണ്ടാക്കല്. രാവിലെ ഞാൻ എടുത്താണല്ലോ. അങ്ങനെ ഇതാണ് നമ്മളുടെ കയറി വരുന്നിടത്തുള്ള ഒരു ഏരിയ. കുഞ്ഞൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് ഒരു ഹായ് പറഞ്ഞേ. ഗ്യാസ് തീർന്ന് നിറപ്പിക്കാൻ ഇവിടെ വെച്ചാട്ടോ. അവിടെ ടി വി ഉണ്ട്. അങ്ങനെ അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹാള്. ഇവിടെ നമ്മളെ ആംബ്രുവിൻ്റെ സ്റ്റഡി ടേബിൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ടേബിൾ മേൽ ഫുള്ള് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ. പിന്നെ അത് ഇങ്ങനെ വന്നിട്ടുണ്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. Okay set. പിന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട് ആംബ്രോ. ആംബ്രോ ഇതാ ക്ലാസ് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള റൂം തന്നെ അമ്മച്ചിൻ്റെ വാപ്പിച്ചിൻ്റെ റൂമാണ്. ഒന്നും മടക്കി വെച്ചിട്ടില്ല. രാവിലെ തന്നെ ആംബ്രോ ക്ലാസ് പോകുന്നതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നത് വാപ്പിച്ചിൻ്റെ അമ്മച്ചിൻ്റെ. പിന്നെ ഇതാ ഇവിടുന്ന് ഒരു ജപ്പാനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അലമാറ. പിന്നെ ഇതാ അവിടെ കുക്കർ മണിയുണ്ട്. ബാ, അങ്ങനെ ഇവിടെ ഹാളിൽ തന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഓക്കെ, പക്ഷേ അതിൽ അത് ഇന്ത്യൻ ക്ലോസറ്റ് അല്ല, യൂറോപ്യൻ ക്ലോസറ്റാണ്. ബാത്റൂമൊക്കെ ഫുള്ള് സെറ്റാണ്. കണ്ടോ, എനിക്ക് ഇന്ത്യൻ ക്ലോസറ്റ് ആയിരുന്നു ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ഞങ്ങളുടെ സ്വന്തം റൂമിലാ ബ്രോ.
ഓക്കെ ഗൈസ്, ഇത് നമ്മളെ റൂം. കുഞ്ഞ് കാണിച്ചെടുത്ത്, ഇത് എൻ്റെ റൂമാ. ഞാൻ കുഞ്ഞ് അവിടെ കിടക്കലെന്ന് കാണിച്ചെടുക്ക്, അങ്ങോട്ട് കയറി കിടന്ന് കാണിച്ചെടുക്ക് ഗൈസ്. ഇതാ കുഞ്ഞിതാ ഇവിടെയാണ് കിടക്കുന്നത്. അയ്യോ, അങ്ങോട്ട് നീങ്ങി കിടക്ക്.
ഇവിടെയല്ല, അവിടെ.
കുഞ്ഞ് അവിടെ ലാസ്റ്റായി കിടക്കുന്നത്. ആമ്പ്ര എവിടെ കിടക്കല്?
ഇവിടെ കിടക്കൂ.
അങ്ങനെ ഗൈസ്, ഇതൊന്നും ഇങ്ങനെ മടക്കി വെക്കാത്തതെന്ന് പറഞ്ഞപ്പോ എണീച്ച സമയമായ കൊണ്ടാണ് കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കിടക്കും. ആമ്പ്രു കട്ടിൽമേലും കിടക്കും, ഇവിടെ നിലത്തും കിടക്കും. ഇതാ ഇവിടെ നമ്മളുടെ ഒരു അലമാറയുണ്ട്. ഒരു പത്താള് എടുത്താലും പൊന്താത്ത അലമാര ഉണ്ടോ. ഇത് തേക്കിന്റെ അലമാര. ഓക്കെ, സംഭവം സെറ്റ്.
അമ്മച്ചി, ഞാൻ പഠിച്ചേക്കട്ടെ.
അമൃത മുടിജീവി സുന്ദരനാണ് മുഖം കണ്ട. യാ മോനെ, ഇന്നേത് എക്സാം മുത്ത?
അറബി.
അറബിയാണെന്ന് എക്സാം. കൈഫ ഹാലക്, കൈഫൽ ഹാൽ, കോയിസ് എന്ന് പറയും. കോയിസ് എന്ന് പറയടാ.
ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല.
ആ ഓനും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ. എന്നതായി നമ്മളെ ബെഡ്റൂമില് ഒരു ബാത്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. അതിലും നമ്മളുടെ യൂറോപ്യൻ ക്ലോസറ്റ് ആണുള്ളത്. ഇന്ത്യൻ ക്ലോസറ്റ് ഇല്ല. എനിക്ക് ഇന്ത്യൻ ക്ലോസറ്റാണ് ഇഷ്ടം. യൂറോപ്യൻ തല്ലി പൊളിച്ച് വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് ഗൈസ്. അങ്ങനെ നമ്മളെ വീട് കണ്ടല്ലോ. ഇതവിടെ കുഞ്ഞി മുടി ചീകി. എന്തൊരു കുഞ്ഞെങ്ങട്ടാ മോനേ?
അവിടെ കേട അവിടെ ബോഡി ഒറ്റ.
എവിടെ? ആ അബ്ബന്റെ കൂടെ ഓളും വരുന്നുണ്ട് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആ വീടിന്റെ ഒരു മെയിൻ പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മെയിൻ പാർട്ടിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മളുടെ വീടിന്റെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വന്തം അടുക്കളയാണ്. ഇതാണ് നമ്മളുടെ മെയിൻ ഒരു വീടിന്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളുടെ മുത്തുമണിയും വെച്ച് ഓട്ടട ചുട്ടോണ്ടിരിക്കുന്നത്. വാപ്പിച്ചേ വാപ്പിച്ചി അവിടെ ഫുഡൊക്കെ അടിച്ചിട്ട് കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ ചാർജറൊക്കെ അവിടെ സെറ്റാക്കി. പിന്നെ അവിടെ കബോർഡൊക്കെ ചെയ്യണം കേട്ടോ. കബോർഡൊക്കെ എല്ലാം സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പൊ തന്നെ വീണ്ടും കുഞ്ഞിപ്പെണ്ണ് വന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോ കബോർഡൊക്കെ അടിച്ച് ബാക്കിയെല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി വരുന്നേ ഉള്ളൂ. ഓക്കെ, അവിടെ ഫ്രിഡ്ജ് ഇവിടെ നമ്മൾ ഫിറ്റ് സെറ്റാക്കി. ഇനി കബോർഡും റൂമുകളിലൊക്കെ എല്ലാം ഷെൽഫൊക്കെ റെഡിയാക്കണം. അപ്പം നമ്മളുടെ അമ്മച്ചിയുടെ ഓട്ടട ഇതാ ഇവിടെ ചുട്ടോണ്ടിരിക്കുകയാണ്. മമ്മ I love you അമ്മച്ചിയെ. കുഞ്ഞെ I love you, I love you കുഞ്ഞെ. ഒരു ഉമ്മ എടുത്താവോ? അപ്പൊ ഗൈസ്, ഇതിങ്ങനെ വന്നിട്ട് നമ്മൾ അടുപ്പൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു മറുവാ ഷാഫ്റ്റ് ഉണ്ട്. ബാക്കിയെല്ലാം സെറ്റ്. മച്ചി ഓർഡർ ചെയ്തിട്ടുണ്ട്. മച്ചി ഹാപ്പി അല്ലേ മച്ചി? പൊളി സെറ്റ്. രാവിലെ എണീച്ചിട്ട് രാവിലെ എണീച്ചായം കൊണ്ടാണ്ടോ ഒരു ചെറിയ പ്രസന്നത കുറവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീച്ചയും കൊണ്ടാണോ. കുറച്ചുകൂടി കഴിഞ്ഞാലാണല്ലോ സെറ്റ് ആവുക. ആ കുഞ്ഞ് പോവാന്നൊക്കെ പറയുന്നത്. അങ്ങനെ നേരെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് സ്റ്റോർ റൂം അല്ലമ്മ, ഇതൊരു സ്റ്റോർ റൂം പോലൊരു സംഭവം. ഇത് ഉമ്മച്ചിൻ്റെ തെങ്ങിൽ നിന്ന് കൊണ്ടുവന്ന വർക്ക് ഏരിയ. ഉമ്മച്ചിൻ്റെ തെങ്ങിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ അതിൻ്റെ സി ഡി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വാഷ് ബേസിൻ അല്ല വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കുടുമണി ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. സംഭവം സെറ്റ്, അടിപൊളി ഇല്ലമ്മ. ബാക്കിയുള്ള വർക്കൊക്കെ കൂടി തീർന്നു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എല്ലാവരും ഹാപ്പി അല്ലേ? തൊട്ടപ്പുറത്ത് വാഴത്തോട്ടം കാണുന്നുണ്ട്. എങ്ങട്ടാ ഞാ കുഞ്ഞിക്കുടുക്ക കുക്കുർമണിയാ പോകല്ലേ, ഇങ്ങോട്ട് വാ ഒരു മിനിറ്റ്. ബാപ്പിച്ചാടി കൊണ്ടായാക്കുന്ന ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് വയ്യല്ലേ. എന്നാ അത് അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. എന്നാ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. എവിടെ നിരിക്ക്, ഇവിടെ ഇരി. അപ്പൊ ഗൈസ് ആ നോക്ക്, ഇങ്ങോട്ട് നിക്ക് കുഞ്ഞിങ്ങോട്ട് വാ. ഇത് കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് ഇതിൽ നോക്ക്, എന്നിട്ട് മുട്ടായി വാങ്ങിത്തരാൻ പറ്റി. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കടി കുഞ്ഞ്, ഇതവിടെ കുഞ്ഞുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടി ആമ്പ്രൂനെ കൊണ്ടായാക്കാൻ പോവാണേ. അപ്പോൾ ഓക്കെ ഗൈസ്, സംഭവം സെറ്റല്ലേ? നമ്മളെ വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? Thank you for watching my videos guys.